Bigg Boss ആറാം സീസണിന്റെ തുടക്കം മുതൽ ചർച്ചയായതാണ് ജാസ്മിൻ ഗബ്രി പ്രണയം. ഷോ തുടങ്ങിയ അൻപതാം ദിവസത്തോടടുക്കുമ്പോഴും ജാസ്മിൻ ഗബ്രി പ്രണയം തന്നെയാണ് ചർച്ചയാകുന്ന കണ്ടന്റ്. ഈ സീസണെ കുറിച്ചുള്ള എൺപത് ശതമാനത്തോളം ചർച്ചകളും നടന്നത് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇപ്പോഴത്തെ ഇവർക്കിടയിൽ നാടകീയമായ ചില സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. റെസ്മിനും ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചുള്ള സംഭാഷണമാണ് ബിഗ് ബോസിന്റെ പുതിയ പ്രമോയിൽ കാണുന്നത്. തനിക്ക് ഗബ്രിയോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ജാസ്മിൻ തുറന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്കിതിനൊരു അടിവരയിടണം, ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ലെന്ന് ജാസ്മിൻ പ്രമോയിൽ പറയുന്നു. ഇവളോ ഞാനോ പുറത്തു പോയാലേ ഇതിനൊരു ക്ലാരിറ്റി വരൂ എന്ന് ഗബ്രിയും പറയുന്നുണ്ട്. ഒരു സത്യത്തെ കള്ളമാക്കി എത്ര നാൾ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. എന്ത് സത്യമാണ് കള്ളമാക്കി പറയുന്നതെന്നാണ് ഗബ്രിയുടെ അടുത്ത ചോദ്യം. എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണെന്ന് ജാസ്മിൻ റെസ്മിനോട് തുറന്നു പറയുന്നു. എനിക്കും ഇഷ്ടമാണ്, പക്ഷേ ഇവളുമായി റിലേഷൻഷിപ്പിലാകാനോ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ലെന്ന് ഗബ്രി മറുപടിയും പറയുന്നുണ്ട്. അതോടെ അത് കേട്ട് വിഷമിക്കുന്ന ജാസ്മിനെയാണ് പ്രൊമോ വീഡിയോയിൽ കാണുന്നത്. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതോടെ ജാസ്മിൻ ഗബ്രി കോംബോ അവസാനിക്കുകയാണോ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രൊമോ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും വരുന്നുണ്ട്. ജാസ്മിന് വല്ല ആവശ്യമുണ്ടായിരുന്നോ, മര്യാദയ്ക്ക് കളിച്ചാൽ പോരായിരുന്നു എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്. പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ പുതിയ ഗെയിം പ്ലാൻ ഇറക്കിയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള അടുത്ത ഗെയിം പ്ലാൻ. ഇതിന്റെ സ്ക്രിപ്റ്റ് രസ്മിന്റെയാണെന്ന് തോന്നുന്നു. ഇവർ മൂന്ന് പേരും തമ്മിൽ നല്ല പ്ലാനിംഗ് ആണ്, നൂറ് ശതമാനം അതിന് ഒരു സംശയവും വേണ്ട എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് പ്രൊമോ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസ്മിനിൽ നിന്നും ഗബ്രി ചെറിയ അകലം പാലിക്കുന്നുണ്ട്. പഴയതുപോലുള്ള സ്നേഹം നിനക്ക് എന്നോടില്ലെന്ന് ജാസ്മിനും ഗബ്രിയോട് പറയുകയും ചെയ്തു കഴിഞ്ഞു. അതേസമയം കോംബോ അവസാനിപ്പിക്കുന്നത് ഏറ്റവും നല്ലത് ജാസ്മിന് തന്നെയാണ്. ഒറ്റയ്ക്ക് ഷോയിൽ മുന്നേറാനുള്ള കെൽപ്പ് ജാസ്മിൻ ഉണ്ടെന്ന് ആരാധകരും പറയുന്നുണ്ട്. അതേസമയം കോംബോ അവസാനിപ്പിച്ചാൽ ഇത് ദോഷം ചെയ്യുക ഗബ്രിക്കാണ്. ജാസ്മിൻ ഒപ്പമില്ലെങ്കിൽ എടുത്തു പറയത്തക്ക ഗെയിമൊന്നും ഗബ്രിക്ക് ഇല്ലെന്നും പ്രേക്ഷകർ പറയുന്നു. കോംബോ കാരണം നഷ്ടങ്ങളുണ്ടായത് ജാസ്മിനാണ്. പുറത്ത് വിവാഹം ചെയ്യാനിരിക്കുന്ന വ്യക്തി ബന്ധത്തിൽ നിന്ന് പിന്മാറി. സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെതിരെ അധിക്ഷേപപരമായ കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്ന് ഗെയിമിൽ മുന്നോട്ട് പോകാൻ ജാസ്മിന് കഴിയുന്നുണ്ട്. മാത്രമല്ല ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ഉപയോഗിച്ചല്ല ജാസ്മിൻ മുന്നോട്ട് പോകുന്നതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി കോംബോയിൽ സഹമത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേർക്കും എതിർപ്പാണ് ഇപ്പോഴുമുള്ളത്. ഇരുവരുടെയും റിലേഷൻ ഡ്രാമയാണെന്ന് മിക്കവരും അഭിപ്രായപ്പെടുന്നു. വരും ദിവസങ്ങളിൽ ജാസ്മിൻ ഗബ്രി കോംബോയിൽ എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള കൗതുകത്തിലാണ് പ്രേക്ഷകരും. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണ് ജാസ്മിൻ ഗബ്രി പ്രണയത്തിനൊരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചത്. പ്രേക്ഷക വോട്ടിന് വേണ്ടിയുള്ള ഫേക്ക് കോംബോയാണിതെന്ന് വീട്ടിനുള്ളിലും പുറത്തും സംസാരം വന്നിരുന്നു. ചർച്ചകൾ തുടർന്നതോടെയാണ് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇതേക്കുറിച്ച് ഇരുവരോടും സംസാരിച്ചത്. തനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ടെന്നും ഗബ്രിക്കും തന്നോട് ഇഷ്ടമുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഇഷ്ടം പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും ജാസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു. പ്രേക്ഷകർക്കിടയിൽ തങ്ങളുടെ അടുപ്പത്തെക്കുറിച്ച് മോശം അഭിപ്രായമാണെന്നറിഞ്ഞിട്ടും ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടർന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.